പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തണലാണ് കുടുംബം എന്ന ക്യാമ്പയിനിൽ സന്നിഹിതരായ നമ്മെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും മാതാപിതാക്കളെയും എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, നമ്മുടെ കുടുംബം കരുത്താർജിക്കണമെങ്കിൽ അവിടെ മനുഷ്യാവകാശവും ജനാധിപത്യവും പ്രേമവും സഹകരണവും സഹവർത്തിത്വവും എല്ലാം ഒത്തുചേർന്ന ഒരു മലർവാടിയാകണം നമ്മുടെ കുടുംബം. അപ്പോഴാണ് അവിടെ സന്തോഷം ഉണ്ടാവുള്ളൂ. നമുക്കറിയാലോ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് പുതപ്പിട്ടുമൂടു ഖദീജ ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. നമ്മളെല്ലാവരും കേട്ട വരികളാണത്. സമ്മിലൂനി എന്ന ആ ഭയത്തെ മറികടക്കാൻ ഖദീജ ബീവിയുടെ അടുത്തേക്ക് ഓടി വന്നപ്പം ആ പ്രേമഭാജനം അദ്ദേഹത്തെ ചേർത്തണക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് കുടുംബം എന്ന് പറയുന്നത്. വസ്ത്രം, വിശുദ്ധ ഖുർആൻ അങ്ങനല്ലേ വിശേഷിപ്പിച്ചത്? നിങ്ങൾ അവരുടെ വസ്ത്രമാകുന്നു, അവർ നിങ്ങളുടെയും വസ്ത്രമാകുന്നു. വസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഐഡന്റിറ്റിയാ, നമ്മുടെ സൗന്ദര്യ, നമ്മുടെ പേഴ്സണാലിറ്റിയാ, അങ്ങനെ പലതുണ്ട് വസ്ത്രത്തിന്. ആ സൗന്ദര്യം നമ്മുടെ കുടുംബത്തിൽ മക്കളും മറ്റു കുടുംബാംഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണം. അപ്പോഴാണ് നമ്മുടെ കുടുംബം ഒരു കുടുംബമായി മാറുന്നത്. ഇന്ന് മൂല്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മക്കളെ നമ്മൾ മൂല്യങ്ങൾ പഠിപ്പിച്ചാൽ, ലജ്ജ പഠിപ്പിച്ചാൽ അതിനിന്ന് കളിയാക്കുന്നവരുണ്ട്. ഈ ലിബറലിസം അങ്ങനെ കടന്ന് ലിബറലിസത്തിലൂടെ അതിനൊക്കെ കളിയാക്കിയിട്ട് അതിൽ നിന്ന് കുട്ടികളെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്നു തന്നെ വിശുദ്ധിയുടെ സൂത്രവാക്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം മക്കൾക്ക്. പുറത്ത് എന്തൊക്കെ നടന്നോട്ടെ, വീട്ടിൻ്റെ അകത്ത് അങ്ങനെയുള്ള മൂല്യങ്ങളെപ്പറ്റി, ആൺ പെൺ അതിർവരമ്പുകളെ സംബന്ധിച്ച്, ലൈംഗികതയെ സംബന്ധിച്ച് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം. സ്നേഹം എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമ്മൾ പഠിപ്പിക്കണം. പ്രേമം എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമ്മൾ പഠിപ്പിക്കണം നമ്മുടെ മക്കളെ. അതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കണം. എന്നാൽ ഒരിക്കലും വഴിതെറ്റിപ്പോവൂല. പക്ഷേ നേരത്തെ ഇവിടെ സംസാരത്തിൽ പറഞ്ഞ പോലെ ഈ സ്നേഹവും പ്രേമമൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടോ? നമ്മൾ പിശുക്ക് കാണിക്കുന്നില്ല അങ്ങനത്തെ കാര്യത്തിൽ. മക്കളുടെ ഇടയിൽ നിന്ന് മക്കളെ കേൾക്കെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഭാര്യയോട് പറയാൻ മടിക്കുന്നവരാ നമ്മൾ.
കാമുകി കാമുകന്മാർക്ക് I love you എന്ന് പറയാം, പക്ഷെ ഭാര്യ ഭർത്താക്കന്മാർക്ക് അത് പറയൂല, പറയാൻ മടിയുമാണ്. എന്തിനിങ്ങനെ പിശുക്ക് കാണിക്കണം? പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? പറയണം. ആ സ്നേഹം പ്രകടിപ്പിക്കണം. അവർ ചെയ്തു തരുന്ന എല്ലാ സേവനങ്ങൾക്കും സൗകര്യങ്ങൾക്കും നന്ദിയോടെ അവരെ സ്നേഹിച്ച് മാറോട് ചേർത്ത് നിർത്തണം. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരും നിങ്ങളും അതിൽ എന്തിന് പിശുക്ക് കാണിക്കണം? സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബാധ്യത ഉണ്ടോ അങ്ങനെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ? ഒരു ഭാരവും ഇല്ല. ഈ കുടുംബത്തിന് എങ്ങനെ സന്തോഷം ഉണ്ടാക്കാൻ വലിയ വലിയ ഭാരങ്ങൾ പേറിയിട്ടും ചെയ്യണ്ട. വലിയ പി എച്ച് ഡി എടുക്കണ ഭാരമൊന്നും അതിനില്ല. അതിന് ചെറിയ ചെറിയ ടെക്നിക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ പോലും നമ്മൾ പിശുക്ക് കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ സ്നേഹം പ്രകടിപ്പിച്ച് ചേർത്ത് നിർത്തുമ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെപ്പറ്റി ഇവിടെ പറയുകയുണ്ടായി. ഇതുപോലെയുള്ള ഒരു സദസ്സിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുയായികൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ലോകത്ത് ആരോടാണ് ഏറ്റവും ഇഷ്ടമെന്ന്. അപ്പൊ പ്രവാചകൻ എന്താ പറഞ്ഞതറിയോ? എൻ്റെ ബീവിയായ ആയിഷ ബീവിയോടാണ് എനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടം. വലിയൊരു സദസ്സിന് നോക്കിയിട്ടാ പറഞ്ഞത്. അങ്ങനെ പറയാൻ ആർക്കെങ്കിലും കഴിയോ? ഭാര്യമാരോട് പോലും പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് പോലും പറയാൻ പറ്റില്ല. പിന്നെ എങ്ങനെ സദസ്സിൽ വിളിച്ചു പറയും? വർഷങ്ങൾ ഖദീജ ബീവി മരിച്ചിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രവാചകൻ പറയുമായിരുന്നു, ഇന്നി റുസിഖ്തു ഹുബ്ബഹ. പ്രവാചകൻ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു, ഇന്നി റുസിഖ്തു ഹുബ്ബഹ. നമ്മൾ ആ ദിവ്യ പ്രണയത്തിൻ്റെ പ്രേമത്തിൻ്റെ കുടീരങ്ങളെപ്പറ്റി താജ്മഹലിനൊക്കെ പറ്റി പറയാറുണ്ട്. ശരിക്കും ഞാൻ എപ്പോഴും അത് ലോകാത്ഭുതമായതിൽ എനിക്കൊരു അത്ഭുതം തോന്നുന്നത് എന്തെന്നറിയോ? അതിൻ്റെ ഒരു വൈകാരികതയെ സംബന്ധിച്ചാ ചിന്തിക്കല്. അതൊരു ഭാര്യയോടുള്ള പ്രണയത്തിൻ്റെ ഒരു അടയാളമായിട്ടൊരു ഭർത്താവ് ചെയ്തതാ. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയുണ്ടെങ്കിലും അതിൻ്റെ ആ വൈകാരിക വശത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിനേക്കാളും വലിയ പ്രേമമായിരുന്നു പ്രവാചകന് തൻ്റെ ഭാര്യമാരോട്. ഇന്ന് അടുക്കളയിൽ പുരുഷ പങ്കാളിത്തത്തെ പറ്റി നമ്മൾ സിനിമ വരെ എടുത്തു, the great Indian kitchen. വലിയ വലിയ ലേഖനങ്ങളും ചർച്ചകളൊക്കെ ഇപ്പം നടക്കുമ്പോൾ ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ എന്താ ചെയ്തത്? അതിവിടെ നേരത്തെ ഷുഹൈബ് സാഹിബ് പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ആറാം നൂറ്റാണ്ടിലെ കാര്യം നമുക്ക് അപരിഷ്കൃതമാണ്. പക്ഷേ ഒരു ഭരണാധികാരിയായ ഒരു പ്രവാചകൻ സ്വന്തം ഭാര്യമാരെ ചേർത്ത് നിർത്തി പ്രണയിച്ച് കുടുംബജീവിതം ജീവിച്ച ആ അദ്ദേഹമായിരുന്നു നമുക്ക് മാതൃക.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഈ അടുത്തൊരു കണക്ക് പറയുന്നുണ്ട്, വേൾഡ് ഹാർട്ട് അതിൻ്റെ അങ്ങനെയുള്ള ഹൃദയവുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ കണക്കിൽ പറയുകയാണ്, കഴിഞ്ഞ വർഷം ഒരു കോടി പത്ത് ലക്ഷം പുരുഷന്മാരാണ് ഹാർട്ട് അറ്റാക്കിൽ മരണപ്പെട്ടത് എന്ന്. എന്തായിരിക്കും അതിൻ്റെ കാരണം? പല പല പ്രശ്നങ്ങളുണ്ട് കുടുംബത്തിൽ, പുറത്തുമുണ്ട് പുരുഷന്മാരനുഭവിക്കുന്ന. പക്ഷെ ഞാൻ പറയുന്നു, എപ്പോഴെങ്കിലും തങ്ങളുടെ ഭാര്യമാരവരെ ചേർത്ത് നിർത്തി എന്താണ് നിങ്ങളുടെ പ്രശ്നം? കാരണം കുടുംബത്തിൻ്റെ ബാധ്യതകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്, സാമ്പത്തികമായ പല പല പ്രശ്നങ്ങളും പുരുഷന്മാരുടെ ജീവിതത്തിലുണ്ട്. അവർ പലപ്പോഴും നമ്മളോടത് പറയൂല, നമ്മൾ അറിയരുത് എന്നവർ വിചാരിക്കും, അഭിമാനബോധം കൊണ്ട് പറയൂല. പക്ഷേ എപ്പോഴെങ്കിലും ഭർത്താവിനെ ചേർത്ത് നിർത്തിയിട്ട് നിങ്ങളുടെ, നമ്മൾ ഫെമിനിസത്തെ പറ്റിയൊക്കെ ഇങ്ങനെ വാത്തോരാതെ പ്രസംഗിക്കുമ്പോൾ അതിനേക്കാളും ചെയ്യേണ്ടത് ഇതാണ് പ്രിയമുള്ളവരെ, അവരെ ചേർത്ത് നിർത്തിയിട്ട് നിങ്ങളോടൊപ്പം, അന്ന് ഖദീജ ബീവി പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, നിങ്ങളോടൊപ്പം ഞാനുണ്ട്, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങായിട്ട് തണലായിട്ട് നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്ന് പറയാൻ ഓരോ ഭാര്യമാരും അങ്ങനെ പറയണം. അപ്പോഴൊക്കെയാണ് കുടുംബം സന്തോഷകരമായി തീരുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്നറിയോ? കഴിഞ്ഞ വർഷം കോവിഡ് കാലത്തിന് ശേഷം ഒരുപാട് ഒരുപാട് യുവാക്കൾ ഇവിടെ മരണപ്പെട്ടു പോയി, ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു പോയി. നമ്മുടെ കുടുംബജീവിതത്തിന് ഒരു അസന്തുലിതാവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നു. എപ്പോഴും മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന ഒരു ചോദ്യചിഹ്നമായി വരുന്നതാണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. അതായത് ഒരുപാട് വിധവകളായ യുവതികളായ പെൺകുട്ടികൾ ഇന്ന് നമ്മുടെ കേരളത്തിലും നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപാട് അനാഥ കുട്ടികൾ സംരക്ഷിക്കപ്പെടാൻ ആളില്ലാതെയുണ്ട്. വിശുദ്ധ ഖുർആനിൽ എട്ടോളം സ്ഥലത്ത് അനാഥ സംരക്ഷണത്തെ പറ്റി പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടികളുടെ വിവാഹ അന്വേഷണത്തിന് വേണ്ടി മാതാപിതാക്കൾ പത്രങ്ങളിൽ പരസ്യം കൊടുക്കുമ്പോൾ എന്താ കൊടുക്കുന്നതെന്നറിയോ? ബാധ്യതകൾ ഏൽക്കേണ്ടതില്ല. അങ്ങനെയുള്ളൊരു ഗതികേടിൻ്റെ വാക്ക് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടികളെ കെട്ടുക. അതുകൊണ്ട് പെൺകുട്ടികളതിന് മുതിരുന്നുമില്ല. ഈ കുട്ടികളെ വേർപ്പെടുത്തിക്കൊണ്ട് വിവാഹം കഴിക്കാൻ പെൺകുട്ടികളും വരുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഈ മുസ്ലിം സമുദായത്തിലെ നേതൃത്വത്തോടും മുസ്ലിം സമുദായത്തോടും ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ബാധ്യതയില്ലേ ഈ അനാഥ കുട്ടികളെ സംരക്ഷിക്കേണ്ടത്? ബഹുഭാര്യത്വവും പുനർവിവാഹമൊക്കെ ഇവിടെ നടക്കുന്നുണ്ടല്ലോ. പക്ഷെ ഈ ഒരു മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടി അങ്ങനെ എവിടെയെങ്കിലും നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ സദസ്സിനോടത് പറയുന്നത്.
പ്രിയമുള്ളവരെ, അങ്ങനെയൊരു സമുദായത്തിൻ്റെ ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. അതിൽ ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്നാലേ നമ്മുടെ കുടുംബം ഒരു സന്തുലിതമായി മുന്നോട്ട് പോവുകയുള്ളൂ. ഞാൻ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണരംഗത്തെപ്പറ്റി ആയിഷ ബീവി പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം എൻ്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കുക, മരണത്തിൻ്റെ വേദന വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അബ്ദു എൻ്റെ സഹോദരൻ അബ്ദുറഹ്മാൻ അവിടേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മിസ്വാക്കുണ്ട്, പല്ല് തേക്കുന്ന. അപ്പോൾ പ്രവാചകൻ അതിലേക്ക് നോക്കി. നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കി അത് വേണമെന്നാണ്. അങ്ങനെ ഞാൻ അബ്ദുറഹ്മാനോട് അത് വാങ്ങിയിട്ട് അതിൻ്റെ അറ്റം കടിച്ച് ശരിയാക്കിയിട്ട് പ്രവാചകന് കൊടുത്തു. പ്രവാചകൻ ഉടനെ തൻ്റെ പല്ലുകളൊക്കെ വൃത്തിയാക്കി. വൃത്തിയാക്കിയിട്ട് ആ മിസ്വാക്ക് എൻ്റെ കയ്യിൽ തരുന്നതിന് മുമ്പേ ആ കൈ തളർന്നു പോയി. അങ്ങനെ അദ്ദേഹം ആ മരണത്തിലേക്ക് അങ്ങനെ പോയി എന്ന് പറയും. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതല്ല. ആയിഷ ബിയ അവസാന നിമിഷത്തിലും ഞാൻ അവരുടെ പ്രേമത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആ ആഴങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുക. ആ അവസാന നിമിഷത്തിൽ ഒടുവിലായെടുക്കും ശ്വാസകണികയിൽ നിൻ്റെ ഗന്ധമുണ്ടാകുവാൻ. ഒന്നാലോചിച്ച് നോക്കി, ആയിഷ ബീവി പറയുന്നൊരു വാക്കുണ്ട്, അവസാനത്തെ ആ നിമിഷത്തിൽ എൻ്റെ ഉമിനീരും അദ്ദേഹത്തിൻ്റെ ഉമിനീരും ഒന്നിച്ചായി അലിഞ്ഞു ചേരുകയായിരുന്നു. ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ പ്രേമത്തിൻ്റെ, ആ സ്നേഹത്തിൻ്റെ, അത് യഥാർത്ഥ ദൈവീകമായ പ്രണയമുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് ഒളിച്ചു വെക്കാൻ സാധിക്കില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തെ പ്രേമത്തിൻ്റെ പശിമയുള്ള മണ്ണ് കൊണ്ട് ചേർത്ത് നിർത്തണം. നമ്മുടെ മക്കളെ വാത്സല്യത്തിൻ്റെ മയിൽപ്പീലി സ്പർശം കൊണ്ട് ചേർത്ത് നിർത്തണം. നമ്മുടെ മാതാപിതാക്കളെ കാരുണ്യത്തിൻ്റെ കാരുണ്യം കൊണ്ട് ചേർത്ത് നിർത്തണം. അങ്ങനെ ശക്തമായ തണലായി നിന്നുകൊണ്ട്, വെയിൽ കൊണ്ട് ശക്തമായ ഒരു കുടുംബത്തിൻ്റെ കാവലാളാവാൻ നമുക്ക് ഓരോ ഓരോരുത്തർക്കും സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.